ദാ പെങ്ങളെ, എൻ്റെ ഒരു കേക്ക് കഷ്ണം, കേക്കിൻ്റെ കഷ്ണം.
എല്ലാ കാക്ക, നിങ്ങൾ എന്ത് വാങ്ങിക്കൊണ്ടുവരുമ്പോൾ അത് എനിക്ക് തരില്ല. നിങ്ങൾ എന്നോട് അത്രയും സ്നേഹമുണ്ടോ? എല്ലാ കാക്ക, കാക്കയും കല്യാണം കഴിച്ചു പോകും, ഞാനും കല്യാണം കഴിച്ചു. അപ്പം കാക്കക്ക് എനിക്ക് രണ്ട് മക്കളുണ്ടാവില്ലേ? അപ്പോൾ ഓള് തല്ലി ഓള് തല്ലുകൂടുമ്പോ കാക്ക എന്നെയും തല്ലുവോ? കാക്ക എന്നെ വെറുക്കുവോ?
നമ്മൾ എനിക്ക് രണ്ട് വയസ്സുള്ളപ്പോലെ നാല് വയസ്സായ എൻ്റെ അടുത്താക്കിയിട്ടാണ് ഉമ്മ ജോലിക്ക് പോയിരുന്നത്. അപ്പോൾ അന്ന് മുതൽക്ക് ഇന്ന് വരെ ഞാൻ എന്നെ നല്ല നോക്കി. നമ്മളപ്പോൾ നമ്മളൊപ്പരാണ് സ്കൂളിൽ പോകുന്നതും വരുന്നതും. അതുപോലെ തന്നെ നമ്മളെ അപ്പോൾ ഈ സ്നേഹം നമുക്ക് എപ്പോഴും ഉണ്ടാവുന്നതാണ്. ഓല് മക്കള് തല്ല് കൂടുന്നുണ്ടെങ്കിൽ തല്ല് കൂടി മരിച്ചോട്ടെ. നമ്മൾ ആങ്ങളെയും പെങ്ങളുമാണ്. നമ്മൾ നമ്മൾ ഈ സ്നേഹം എത്രയോ നാളത്തേക്ക് ഉണ്ടാവുന്നതാണ്. വീഡിയോ കണ്ടവർ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും നൽകേണ്ടതാണ്.
വീഡിയോ കണ്ടവര് എനിക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യണേ. ഞങ്ങളെ കുഞ്ഞു വീഡിയോ ആണ്.
വീഡിയോ.